മേത്തല കുടുംബാരോഗ്യ കേന്ദ്രം വിഷൻ സെന്ററായി ഉയർത്തുന്നതിന്റെ ഭാഗമായി നേത്ര പരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനം നടന്നു. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മേത്തല കുടുംബാരോഗ്യ കേന്ദ്രം വിഷൻ സെന്ററായി ഉയർത്തുകയാണ്. ഇവിടെ നേത്രപരിശോധനാ കേന്ദ്രവും സൗജന്യ നേത്രപരിശോധന ക്യാമ്പും ഉദ്ഘാടനം ചെയ്തു. പ്രാഥമിക നേത്രപരിശോധന, റെറ്റിനോസ്കോപ്പി, തിമിര നിർണയം, വർണ്ണക്കാഴ്ച പരിശോധന, കണ്ണട നിർണയം, കാഴ്ച പരിശോധന, സൗജന്യ നേത്രപരിശോധന ക്യാമ്പുകൾ, നേത്ര ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയ എല്ലാ സേവനങ്ങളും എല്ലാ മാസവും രണ്ടാമത്തെയും നാലാമത്തെയും വ്യാഴാഴ്ചകളിൽ ഈ വിഷൻ സെന്ററുകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കും. നഗരസഭാ ചെയർപേഴ്സൺ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർമാൻ വി എസ് ദിനൽ അധ്യക്ഷത വഹിച്ചു.
സേവനം നൽകുന്ന ഒരു രംഗമായി ഈ രംഗം മാറിയിട്ടുണ്ട്. നമുക്കറിയാം, നേത്ര പരിശോധന എന്ന് പറയുന്ന സംവിധാനം വളരെ ചെറിയ രീതിയിൽ മാത്രമാണ് നമ്മുടെ താലൂക്ക് ആശുപത്രി ഉൾപ്പെടെയുള്ള സംവിധാനം ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതിവിപുലമായി ഓരോ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫാമിലി ഹെൽത്ത് സെന്റർ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള സംവിധാനം വരികയാണ്. അങ്ങനെ വന്നുകൊണ്ട് എല്ലാ ഏഹ്, മാസത്തിൽ രണ്ട് വ്യാഴാഴ്ച വീതം ഇനി മുതൽ ഈ മേത്തല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഈ സംബന്ധിച്ച ക്യാമ്പുകൾ ഉണ്ടാകും, മരുന്നുകൾ ലഭ്യമാകും. അങ്ങനെ നേത്രം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഒരു കാഴ്ച സംബന്ധിച്ച അസുഖങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി തുടർ പ്രക്രിയ അല്ലെങ്കിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച് പോകുകയല്ല, ഒരു കേന്ദ്ര വിഷൻ കേന്ദ്രം സ്ഥാപിച്ച് അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ സ്ഥിരമായി ഒരുക്കുന്നൊരു സംവിധാനം ഇവിടെ നിലവിൽ വന്നിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ ഈ കാലഘട്ടത്തിലുണ്ടായ വളർച്ചയെക്കുറിച്ചൊന്നും
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, ഷീല പണിക്കശ്ശേരി, K R Jayathran, E J Himesh, T S Sajeevan, V M Johny, doctor Sheeja, doctor Hima, doctor K J Jeena എന്നിവർ പ്രസംഗിച്ചു.